നമസ്കാരം. പോലീസിലേക്ക് പ്രവേശിക്കാൻ മൂന്ന് വഴികളാണുള്ളത്. ഒന്ന്, സാധാരണ പോലീസ് കോൺസ്റ്റബിളായി, അതായത് സിവിൽ പോലീസ് ഓഫീസറായി ജോലിയിൽ കയറുക. അയാൾക്ക് ഗ്രേഡ് SI ആയി റിട്ടയർ ചെയ്യാം. രണ്ട്, സബ് ഇൻസ്പെക്ടറായി ഡയറക്റ്റ് ജോലിയിൽ കയറുക. അവർക്ക് DYSP ആയി റിട്ടയർ ചെയ്യാം. ചിലർക്ക് SP rank കിട്ടും, ഗ്രേഡ് SP ആണ്, SP-യുടെ ശമ്പളം കിട്ടും, പക്ഷേ IPS കിട്ടില്ല. എന്നാൽ ഭാഗ്യം ചെന്ന ചിലർക്ക് IPS-ഓടുകൂടി റിട്ടയർ ചെയ്യാം. മൂന്നാമത്തേത് IPS എഴുതി ACPയും DCPയും ഒക്കെ ആയി പോലീസിൽ കയറി DGP വരെ പോകാൻ കഴിയുന്ന അവസ്ഥ. ഈ മൂന്നവസ്ഥയാണ് പോലീസിലുള്ളത്. അതിൽ SI ആയി ജോലിക്ക് കയറി DYSPയോ SPയോ ആയി റിട്ടയർ ചെയ്യുന്ന ആ തസ്തികയാണ് സാധാരണ ജനങ്ങളുമായി ഇടപെടുന്ന നമ്മുടെ നാട്ടിലെ കേസന്വേഷണം എന്ന ഏറ്റവും നിർണായകമായ പ്രവൃത്തി, ക്രമസമാധാന ഇടപാടുകൾ എല്ലാം ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഈ ഓഫീസർമാരാണ്. അയാൾ SI ആയി കയറി CI ആയി പ്രൊമോട്ട് ചെയ്ത് DYSP വരെ എത്തി പൊതുവെ എല്ലാവരും റിട്ടയർ ചെയ്യും. എന്നാൽ IPS കിട്ടുന്ന SP ആയി ചിലർക്കെങ്കിലും റിട്ടയർ ചെയ്യാൻ കഴിയും. ഇങ്ങനെ IPS കിട്ടുന്ന SP ആയി SI ആയി ജോലിക്ക് കയറിയ ഒരാൾ റിട്ടയർ ചെയ്യണമെങ്കിൽ ഒന്നുകിൽ അയാൾ അസാധാരണമായ മികവ് വേണം. എന്ന് വെച്ചാൽ ആർക്കും മാറ്റി നിർത്താൻ കഴിയാത്ത അസാധാരണമായ മികവുണ്ടെങ്കിൽ ആ മെറിറ്റ് അംഗീകരിക്കപ്പെടും. വളരെ കുറച്ചു പേരെ അങ്ങനെ അംഗീകരിക്കപ്പെടും. അല്ലെങ്കിൽ ദാസ്യപ്പണി ചെയ്യാൻ, അടിമപ്പണി ചെയ്യാൻ, രാഷ്ട്രീയ ഏമാന്മാരുടെ വൃത്തികേടുകൾക്ക് മുഴുവൻ കൂട്ടുനിൽക്കാൻ, നടുവൊരിക്കലും നിവർന്നു നിൽക്കാതിരിക്കാനുള്ള കെൽപ്പ് വേണം. നടുവുയർത്താതെ അടിമപ്പണി ചെയ്യുന്നത് അങ്ങ് വിടാം, പക്ഷെ ക്രിമിനൽ പ്രവർത്തികൾക്ക് നേതൃത്വം കൊടുക്കണം. ഏറ്റവും നികൃഷ്ടമായ നീചമായ ക്രിമിനൽ പ്രവർത്തികൾ കാക്കിയിട്ടുകൊണ്ട് ചെയ്താൽ മാത്രമേ ഇവർക്ക് IPS കിട്ടി ആ പദവിയിലെത്താൻ കഴിയൂ. അങ്ങനെ അടിമപ്പണി ചെയ്ത് ക്രിമിനൽ പണി ചെയ്ത് ഈ അടുത്ത കാലത്ത് IPS കിട്ടി kerala police ആസ്ഥാനത്തെ ഒരുത്തനിരിപ്പുണ്ട്. VG Vinod Kumar എന്നാണ് അയാളുടെ പേര്. അടിമപ്പണിക്കാരനായതുകൊണ്ട് മാത്രം kerala police ആസ്ഥാനത്തെ AIG തസ്തികയിൽ ഇരിക്കുന്നു. AIG എന്ന് പറഞ്ഞാൽ SP rank തന്നെയാണ്, SP ആണ്. പക്ഷേ AIG എന്ന് പറയുന്ന നിർണായകമായ പോലീസിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു തസ്തികയിൽ അവരെ ഇരുത്തുന്നു. ക്രമസമാധാന ചുമതലയുള്ള മേലുദ്യോഗസ്ഥന്മാരെ സഹായിക്കുന്ന ആളാണ് AIG. ഈ VG Vinod കുമാറിനെതിരെയാണ് രണ്ട് വനിതാ SIമാർ ഇപ്പോൾ പരാതിപ്പെട്ടിരിക്കുന്നത്. രാത്രി 11 മണിക്ക് ശേഷം മെസ്സേജ് അയക്കുന്നു, ഫോൺ വിളിക്കുന്നു തുടങ്ങിയ പരാതികളാണ് അവർക്കുള്ളത്. അവർ ഈ പരാതി പലരോടും പറഞ്ഞു. പക്ഷെ പരാതിപ്പെടാൻ ഭയമാണ്. കാരണം ഉന്നതമായ രാഷ്ട്രീയ ബന്ധമുള്ളയാളാണ് VG Vinod Kumar എന്ന AIG. പക്ഷേ അടക്കം പറച്ചിൽ ഇന്റലിജൻസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നു. ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്യുന്നു. DIG Ajeetha Begum അവരെ വിളിച്ച് മൊഴിയെടുത്ത് DGPക്ക് റിപ്പോർട്ട് കൊടുക്കുന്നു.
DGP police ആസ്ഥാനത്തെ ആഭ്യന്തര പരാതി പരിഹാര സെല്ലിന്റെ ചുമതലയുള്ള AIG Merin ജോസഫിനെ ചുമതലപ്പെടുത്തുന്നു. ഇതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്ത. ഈ VG Vinod കുമാറിനെ സംരക്ഷിക്കാൻ വെള്ളപൂശാൻ ചിലരൊക്കെ ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. കാരണം VG Vinod കുമാറിന് അത്രമാത്രം രാഷ്ട്രീയ ബന്ധമുണ്ട്. ഇയാളെ അങ്ങനെ വെള്ളപൂശി രക്ഷിക്കാൻ കഴിയുന്ന ആളല്ല. കേരള പോലീസിലെ ഏറ്റവും മോശം ഓഫീസർമാരിൽ ഒരാളായതുകൊണ്ട് മാത്രം IPS കിട്ടിയ ആളാണ്. ദീർഘകാലമായി ഇയാൾക്ക് മന്ത്രി VN വാസവനുമായി അടുപ്പമുണ്ട്. VN Vasavan party secretary ആയിരുന്ന കാലം മുതൽ UDF ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴൊക്കെ തന്നെ VN വാസവന്റെ സ്വന്തമായിരുന്നു VG Vinod Kumar. Vasavan എന്തു പറഞ്ഞാലും വിനോദ് കുമാർ ചെയ്തു കൊടുക്കും, വിനോദ് കുമാർ എന്തു പറഞ്ഞാലും വാസവൻ ചെയ്തു കൊടുക്കും. അങ്ങനെ ഒരു ക്രിമിനൽ നെക്സസായി വളർന്നു വന്നാണ് അയാൾ പോലീസിൽ തേർവാഴ്ച നടത്തിയത്. കോട്ടയം പരിസര പ്രദേശത്തുള്ള ഒരു വനിതാ പോലീസുകാരിയുമായി ഇയാൾക്ക് ചില ബന്ധങ്ങളുണ്ടായിരുന്നെന്നും ആ വനിതാ പോലീസുകാരിയെ ആരെങ്കിലും ഒന്ന് നോക്കിയാൽ പോലും അയാൾ ഹരാസ് ചെയ്ത് ഇല്ലാതാക്കുമെന്നും അയാളുടെ ഹരാസ്മെന്റിന് ഇരയായ ഒരു ഇൻസ്പെക്ടർ എന്നോടൊന്ന് പറയുകയുണ്ടായി. ഹരാസ്മെന്റാണ് ഇയാളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിനോദം. മിനിസ്റ്റീരിയൽ ജീവനക്കാർ ജോലി കഴിഞ്ഞ് വീട്ടിൽ പോകുന്ന കറക്റ്റ് സമയമാവുമ്പോൾ വിളിച്ചു വരുത്തും. എന്തെങ്കിലുമൊക്കെ ഫയൽ വരുത്തി അതേക്കുറിച്ച് പറയിപ്പിച്ച് ഇയാൾ സമയം വൈകിപ്പിക്കും. വളരെ വൈകി ആളുകൾക്ക് സന്ദേശം അയക്കുന്നെന്ന് പരാതിയുണ്ട്. ഇത്തരത്തിൽ അനേകം പരാതികൾ ഇയാൾക്കെതിരെ എന്നുമുണ്ടായിരുന്നു. 2011 രാഷ്ട്രദീപികയിൽ ഈ വിനോദ് കുമാറിന്റെ പേര് പറയാതെ വന്ന ഒരു വാർത്തയുണ്ട്. ആ വാർത്തയാണ് ഞാൻ പ്രേക്ഷകർ ഇപ്പോൾ കാണിക്കുന്നത്. കോട്ടയത്തെ വിജിലൻസ് SP ആയി ഇയാൾ റിട്ടയർ ചെയ്തു. 2 മാസത്തിന് ശേഷമാണ് അയാൾക്ക് IPS കിട്ടുന്നത്. IPSൽ അവിടെ തന്നെ കുറച്ചു കാലം ഇരുന്നു. ഈ IPS കിട്ടിയ സമയത്ത് ഇയാൾ മുമ്പിരുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി പേരിനൊപ്പം IPS ചേർത്തു എന്നൊരാരോപണമുണ്ട്. പിന്നീട് ഇയാൾ പത്തനംതിട്ട SP ആയി നിയമിതനാകുന്നു. പത്തനംതിട്ട SP ആയിരിക്കുമ്പോൾ അയാൾ കാട്ടിയ വൃത്തികേടുകൾക്ക്, ക്രിമിനൽ പ്രവർത്തികൾക്ക് ഒരുപാട് തെളിവുകൾ പുറത്തു വന്നു. ആറന്മുള പോലീസ് ഒരു പോക്സോ കേസ് അട്ടിമറിച്ചിരുന്നു. അഭിഭാഷകനെതിരെയുള്ള ഒരു പോക്സോ കേസ് ആറന്മുള പോലീസിന്റെ വീഴ്ചയായിരുന്നു. എന്നാൽ കോന്നി DYSPയെയും സർക്കിൾ ഇൻസ്പെക്ടറെയും അയാൾക്ക് വിരോധമുള്ളതുകൊണ്ട് ഇപ്പോഴും സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിയിരിക്കുന്നു. ഈ സസ്പെൻഷൻ പിൻവലിക്കാതിരിക്കാൻ ഇയാളുടെ രാഷ്ട്രീയ ബന്ധം ഉപയോഗിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഇടപെടിച്ച് ഈ പോലീസ് ഓഫീസർമാരെ ഇപ്പോഴും വെള്ളം കുടിപ്പിക്കുന്നു. കോഴിപ്പുറം കസ്റ്റഡി പീഡന കേസ് അട്ടിമറിക്കാൻ നീക്കം നടത്തിയതിന് വിശദാംശങ്ങൾ പുറത്തു വന്നിരുന്നു. ADGP Ajith കുമാറിന്റെ ശബരിമലയിലെ വിവാദമായ ട്രാക്ടർ യാത്രയുടെ സൂത്രധാരനും വിനോദ് കുമാറായിരുന്നു. ഇയാൾ തിരുവല്ല DYSP ആയിരുന്നപ്പോൾ വളരെ വിചിത്രമായ ഒരു സംഭവമുണ്ടായി. റാന്നിയിൽ ഒരു ആദിവാസി സ്ത്രീയെ ഒരുത്തൻ പീഡിപ്പിക്കുന്നു. അവൾ ഗർഭിണിയുമാകുന്നു.
അന്വേഷണ ചുമതല DYSP എന്ന നിലയിൽ SC/ST കേസാണ് ഈ വിനോദ് കുമാറിനാണ്. പക്ഷെ അയാൾ ആ പെൺകുട്ടിയുടെ കുട്ടിയുടെ DNA പോലും എടുക്കാതെ ഇയാളെ ഒരിക്കൽ പോലും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാതെ തട്ടിക്കൂട്ടി കോടതിയിൽ ഹാജരാക്കി. ആ കേസിൽ ആ പ്രതിയെ രക്ഷിക്കാൻ ഇയാൾ നടത്തിയ ഗൂഢാലോചനയ്ക്കെതിരെ ഉന്നത പോലീസ് സംഘത്തിന്റെ അന്വേഷണം വന്നു. R നിശാന്തിനിയായിരുന്നു ആ സമയത്ത് പത്തനംതിട്ട SP. ഇയാൾക്കെതിരെ അച്ചടക്ക നടപടി വേണമെന്നാവശ്യപ്പെട്ട് റിപ്പോർട്ട് കൊടുത്തെങ്കിലും അത് അട്ടിമറിക്കപ്പെട്ടു. കാരണം VN വാസവനുമായുള്ള ബന്ധം അത്രയും ശക്തമായിരുന്നു. ഇത്തരത്തിൽ ചെയ്താൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അടക്കമുള്ളവരോട് പക വീട്ടി. ആരോടെങ്കിലും എന്തെങ്കിലും ഒരു പകയുണ്ടെങ്കിൽ അത് മനസ്സിൽ കൊണ്ടു നടക്കുകയും അതിക്രൂരമായി അയാളെ നശിപ്പിക്കുകയും ചെയ്യുക എന്നത് വിനോദ് കുമാറിന്റെ ശീലമാണ്. SNDPയുടെ മീനച്ചിൽ താലൂക്ക് സെക്രട്ടറി, കോട്ടയം ബാറിലെ പ്രമുഖ ക്രിമിനൽ അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് KM Santhosh കുമാറിനോട് ചെയ്ത ക്രൂരത അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഒരു കൊലപാതക കേസിൽ 1.5 ദിവസം അന്വേഷണ ഉദ്യോഗസ്ഥനായ വിനോദ് കുമാറിനെ ക്രോസ് വിസ്താരം ചെയ്തതിന്റെ പക വീട്ടാൻ അഡ്വക്കേറ്റ് സന്തോഷ് കുമാറിനെ ഇയാൾ നിരവധി കള്ളക്കേസുകൾ ചുമത്തി ജയിലിൽ അടച്ചു. IPS-കാരനായ വിനോദ് കുമാറിന്റെ ക്രൂരതകളുടെ നേർസാക്ഷിയാണ് സന്തോഷ് കുമാർ. തന്റെ ജീവിതാനുഭവം സന്തോഷ് കുമാർ പറയുന്നത് കൂടി കേൾക്കുക. സന്തോഷ് സാറേ നമസ്കാരം.
നമസ്കാരം.
ഈ നമ്മുടെ തിരുവനന്തപുരം പോലീസ് ആസ്ഥാനത്തെ AIG Vinod കുമാറിനെ എതിരെ ഒരു രണ്ട് വനിതാ SIമാർ രംഗത്ത് വന്ന വിവരം അറിഞ്ഞു കാണുമല്ലോ.
അറിഞ്ഞു സാറേ.
അപ്പൊ പുള്ളിയെക്കുറിച്ച് അങ്ങനെ പഴയ ഒരുപാട് പരാതികളുണ്ട്, ഒരുപാട് കേസ് അട്ടിമറിച്ചു നോക്കിയുണ്ട്. അപ്പൊ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഞാൻ കേട്ട ഒരു കാരണം, സാർ അവിടെ SNDP taluk union secretary ആയിരുന്നപ്പോൾ ഒരു കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്ത സംഭവം, അതെന്താ സംഭവം എന്താണെന്ന് പറയാമോ?
സാർ, അത് മീനച്ചിൽ SNDP union ഒരു വസ്തു സമ്പാദനത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചായിരുന്നു. ഞങ്ങൾ ഒരു 23 ഏക്കർ സ്ഥലം പൂഞ്ഞാർ വില്ലേജിൽ ഞങ്ങൾ വാങ്ങിച്ചു. അതിന് 3 കോടി രൂപ വിലയ്ക്കാണ് നമ്മൾ വാങ്ങിക്കുന്നത്.
ഈ കോളേജ് പണിയാനായിരുന്നോ?
കോളേജ് പണിയാന്നുള്ള വിദ്യാഭ്യാസ സ്ഥാപനം എന്നുള്ള ഉദ്ദേശമായിരുന്നു സാറേ.
ആ ശരി.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളത് വാങ്ങിക്കാൻ വേണ്ടി അഗ്രിമെന്റ് വെച്ചു.
അന്ന് സന്തോഷ് സാറ് യൂണിയൻ സെക്രട്ടറിയാണ്.
ഞാൻ യൂണിയൻ സെക്രട്ടറിയാണ്. യൂണിയൻ പ്രസിഡന്റ് ഒരു ഗോപി എന്ന് പറഞ്ഞ ഒരാളാണ്.
ശരി
അപ്പോൾ ഈ സ്ഥലം വാങ്ങിച്ചതിന് 3 കോടി രൂപയും ഞങ്ങൾ ഒരു രൂപ പോലും ക്യാഷായിട്ട് കൊടുത്തില്ല, മുഴുവൻ ചെക്കായിട്ട് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്.
ശരി.
ആ ചെക്ക് മാറി ഇയാൾ പൈസയും കൊടുത്തു. ഇയാളെ കഴിഞ്ഞ് എൻ്റെ പേരിലൊരു സ്വകാര്യ അന്യായം കൊണ്ട് ഒരാളോട് കൊടുക്കുകയാണ്, പ്രൈവറ്റ് കംപ്ലൈൻറ്റ്.
ഉം
ആ കംപ്ലൈൻറ്റ് 156(3) അനുസരിച്ച് പാലാ സ്റ്റേഷനിലേക്ക് ഫോർവേഡ് ചെയ്തു. അത് ഒരു ബാബു സെബാസ്റ്റ്യൻ CI, ഒരു ടോമി എന്നൊക്കെ പറഞ്ഞ അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് ഇതൊരു ഫോൾസ് കേസാണെന്നും ഇത് മനഃപൂർവ്വമാണെന്നും മിസ്റ്റേക്ക് ഓഫ് ഫാക്ട് എന്നൊക്കെ പറഞ്ഞ് ഇത് റെഫർ ചെയ്യാൻ വേണ്ടി ഫാക്ച്വൽ റിപ്പോർട്ട് കൊടുത്തു കോട്ടയം SP-ക്ക്.
ഉം ഉം ഉം
ഈ ഫാക്ച്വൽ റിപ്പോർട്ട് ചെന്നപ്പോൾ ഇയാൾ അന്നോടെ DCRB DYSP.
ഉം
ഇയാൾ എൻ്റെ പേര് കണ്ടപ്പോഴേ ഇയാൾ ഇതിൽ അന്ന് VN വാസവനാണ് CPM-ന്റെ ജില്ലാ സെക്രട്ടറി.
ഉം
2016-ലാണ് അന്ന് ഈ BDJS Vellappally Natesan ഉണ്ടാക്കുമ്പോൾ അതിനെ ലീഡ് ചെയ്ത് അതിൻ്റെ ഏറ്റവും വലിയ പ്രാസംഗികനായിട്ടും SNDP യോഗത്തിൻ്റെയും BDJSൻ്റെയും വക്താവായിട്ട് ഇറങ്ങിയ ആളാണ് ഞാനാണ്.
ഉം ഉം ഉം
അപ്പൊ ഞാൻ ഇവരെ അറ്റാക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഈ CPM-ന് എന്നെ പിടിക്കണം, ഇവനും എന്നോട് വിരോധമുണ്ട്.
ഉം
ഇവനെന്താ വിരോധം? ഈ വിനോദിന് എന്താ വിരോധം?
ഇവൻ വിരോധം ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ഒരു 2008 ഒരു മർഡർ കേസിൽ ഇവനായിരുന്നു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ. ഞാൻ പ്രതിക്ക് വേണ്ടി അപ്പിയർ
എവിടത്തെ അവൻ എവിടെ പോലീസിലായിരുന്നു? കോട്ടയത്തോ?
കോട്ടയം ഈസ്റ്റ് CA ആയിരുന്നപ്പോഴത്തുള്ളതാണ്.
ആ.
ഇപ്പം നമ്മൾ പ്രതിഭാഗം വക്കീലാകുമ്പോൾ സാറേ പ്രതിയെ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ അന്വേഷണ ഉദ്യോഗസ്ഥനോട് ചോദ്യങ്ങൾ ചോദിക്കുമല്ലോ സാറേ.
ആ. ഉം.
അപ്പം ഇത് വലിയ സെൻസേഷനായ ഒരു മർഡർ കേസായിരുന്നു. അപ്പം ആ ചോദ്യം ഇയാൾക്ക് എന്ന് വെച്ചാൽ ഇയാൾക്ക് നന്നായി നമ്മളൊരു കേസ് നടത്തുമ്പം നമ്മൾ ആ അന്വേഷണ ഉദ്യോഗസ്ഥരോട് സാക്ഷികളോട് ചോദിക്കുമല്ലോ.
ആ.
ഇയാൾക്ക് ആ ഒരു ഉള്ളിലുള്ള വിരോധം വെച്ച് ഇയാൾ പലരോടും പറഞ്ഞു.
അല്ല, അല്ല അല്ല, ഞാൻ പറഞ്ഞ ഈ ചോദ്യം ചെയ്യൽ ഇച്ചിരി കൂടുതലായിരുന്നു അതോ സാധാരണ ഇവരെല്ലാം ചോദ്യം ചെയ്യുമ്പോൾ പോകുന്നല്ലേ? അത് നിങ്ങൾ കൂടുതൽ നേരം
സാറേ 1.5 ദിവസം ഇയാളെ ഞാൻ ക്ലോസ് ചെയ്തു.
ചോദ്യം ചെയ്യുന്നു. ഓക്കെ.
1.5 ദിവസം ക്ലോസ് ചെയ്ത് ഇയാൾ ഉച്ചയ്ക്കൊക്കെ കോടതി പിരിയുന്ന സമയത്ത് ഇയാൾ ഇറങ്ങുമ്പം പിന്നെ വലിയ ദീർഘനിശ്വാസം വിടുകയും എന്നെ ഇങ്ങോട്ട് ക്രൂരമായി നോക്കുകയാണ് എന്നെ.
ഉം, ഉം,
ഒരിക്കലും എനിക്ക് ഞാൻ ഒരുപാട് വക്കീലന്മാർ പോലീസുകാരുടെ കേസ് നടത്തിയിട്ടുണ്ട്, ഉദ്യോഗസ്ഥന്മാരുടെ കേസ് നടത്തിയിട്ടുണ്ട്.
ഉം, ഉം.
ഇവരാരും എന്നെ ഇൻസൾട്ട് ചെയ്തിട്ടില്ല, എന്നെ ഒരു പോലീസ് ഓഫീസറും ചെയ്തിട്ടില്ല. പക്ഷെ ഇവനത് മനസ്സിൽ വെച്ചിട്ട് അന്നേരം ജില്ലാ സെക്രട്ടറി വിളിച്ചു പറഞ്ഞു, ഈ വാസവൻ ഇയാളുമായിട്ട് ഇല്ലാത്തൊരു അവിശുദ്ധ ബന്ധമാണ് നേരത്തെ മുതലേ.
ആ. നേരത്തെ മുതലേ. ഉം.
ഈ കോട്ടയത്ത് SME ഒരു നേഴ്സിംഗ് ഒരു പെണ്ണിനെ പീഡിപ്പിച്ചതും ഒരു കേസുണ്ടായ ആ കേസിന്റെ ക്രിയേറ്റർ ഇയാളാണ്.
അതെ. ആ.
ഇവ രണ്ടും കൂടിയാണ്.
ഓ ഓ. ഉം,
എന്നിട്ട് അതിനകത്ത് എത്ര പിള്ളേരുടെ ഭാവി കളഞ്ഞു, എത്ര എത്ര പ്രൊഫസർമാർ ജയിലിൽ പോയി, വലിയൊരു ഇതുണ്ടായതാണ്.
ഉം, ഉം,
അപ്പം ഈ ബന്ധം വെച്ചിട്ട് അപ്പം ഈ CPM തന്നെ നോക്കിയിരിക്കുകയാണ്.
ഉം,
ഈ BDSന്റെ ഉത്ഭവത്തിന് ശേഷം നിയമസഭാ ഇലക്ഷൻ വന്നു, CPM ജയിക്കുന്നു.
ഉം.
അപ്പം ജയിച്ചു. പെട്ടെന്ന് എനിക്ക് 41 CrPC sorry ഇവൻ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ ഓർഡർ ചെയ്യിക്കുന്നു ഈ ഫാക്ടർ റിപ്പോർട്ടിൽ.
ആ. ആ.
മൂന്നാമത്തെ ദിവസം ഇയാൾ പാലാ DYSP ആവുന്നു.
ഓ, അത് ശരി. അപ്പൊ നിങ്ങളെ കുലുക്കാൻ വേണ്ടി തന്നെ വന്നതാ?
ഇയാൾ തന്നെ വന്നതാണ്.
ആ.
DYSP ആയിട്ട് വന്നിട്ട് ഇയാൾ വണ്ടി കൂടെ നിർത്തിയിട്ട് ആ SNDPയുടെ സന്തോഷ് കുമാറിന്റെ കേസിൽ അത് മുകളിലേക്ക് എന്നാക്കാൻ പറയും DYSP ഓഫീസിലേക്ക്.
ഉം.
എന്നിട്ട് ഈ കേസ് വസ്തു നമുക്ക് തന്നയാളും ഞാനും കൂടെ ഗൂഢാലോചന നടത്തിയിരുന്നു.
ഓ.
സാർ മനസ്സിലാക്കണം, ഞങ്ങൾ ആദ്യം ഈ 23 ഏക്കർ 8 ഏക്കർ സ്ഥലം യൂണിയൻ പ്രസിഡന്റ് പേർക്ക് തീരാധാരം ചെയ്തു.
ആ. ആ.
സാറേ അന്ന് ഈ 3 കോടി രൂപ ഞങ്ങൾ ഉണ്ടാക്കി വലിയ പാടുപെട്ട.
ഉം,
അതില്ലാതെ വന്നപ്പം നമ്മൾ എന്ത് ചെയ്തു, പൊതുയോഗം വിളിച്ചു കൂട്ടിയിട്ട് സർക്കാർ നിശ്ചയിച്ച താരിഫ് വിലയ്ക്ക് ഇത് രജിസ്റ്റർ ചെയ്യാൻ തീരുമാനിച്ചു.
ഉം,
അങ്ങനെ 8 ഏക്കർ സ്ഥലം തീരാധാരം ചെയ്തപ്പോഴത്തേന് 14,30,000 രൂപയുള്ളൂ താരിഫ് വന്നുള്ളൂ.
ഉം,
ബാക്കി സ്ഥലം എഴുതിയിട്ടുമില്ല.
ഉം.
ഈ 14.30 കഴിഞ്ഞ് ബാക്കി 2.56 ഞാൻ കട്ടോണ്ട് പോയെന്നാണ് ഇവരുടെ കേസ്.
<laughs> അത് ശരി. ആ, ആ. ഉം.
ലോകത്തെവിടെയെങ്കിലും ആരെങ്കിലും വിശ്വസിക്കുന്നു? അത് പൊതുയോഗ തീരുമാനമാണ്.
ആ.
തീരുമാനം എടുത്തിട്ട് താരിഫ് രജിസ്റ്റർ ചെയ്യാൻ തീരുമാനിച്ചു.
ആ.
ആ ആധാരത്തിലുമുണ്ട് ഇത് താരിഫ് വിലയ്ക്ക് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്.
ആ.
അപ്പൊ ഈ 2,86,00,000 രൂപ ഞാൻ കട്ടെടുത്തു സ്റ്റോറി ഉണ്ടാക്കുക. പിന്നെ
മനസ്സിലായി.
എനിക്ക് അത് പിന്നെ എനിക്ക് 2016
അല്ല, ഡേറ്റ് ആയിക്കോട്ടെ.
2010
എന്നിട്ട് നിങ്ങൾ നോട്ടീസ് അടിച്ചു തന്നു.
എനിക്ക് നോട്ടീസ് വന്നു, ഞാൻ അനുസരിച്ചോട് ചെയ്തു. കാരണം രണ്ട് ഉദ്യോഗസ്ഥന്മാർ അന്വേഷണം നടത്തിയിട്ട് കളവാന്ന് പറഞ്ഞ ഇപ്പോൾ കേസല്ല സാറേ.
ആ.
എനിക്കൊരു അവിടെ നിന്നപ്പോഴത്തേന് ഞാൻ അകത്ത് കയറുകയും ഇവിടെ എന്നോട് പറഞ്ഞു, താൻ ഇങ്ങനെ പൈസ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു സാറേ, ഞാൻ ചിന്തിക്കുമോ ജീവിതത്തിൽ അതൊക്കെ വെള്ളം.
ഉം. ആ.
അപ്പം അപ്പോൾ ഉടനടി ഇത് പറഞ്ഞപ്പോൾ പറഞ്ഞു, നീ വലിയ വക്കീലല്ലടാ, നീ കോടതി പോയി തെളിയിച്ചോളാൻ പറഞ്ഞു എന്നോട്.
ഉം. ഉം. ഉം.
സാറേ, കോട്ടയം ജില്ലയിലെ കിടങ്ങൂര്, മരങ്ങാട്ടുപള്ളി, ഈരാറ്റുപേട്ട, മേലുകാവ് ഇവിടെയുള്ള മുഴുവൻ പോലീസ് ഓഫീസർമാരും CIമാരും എൻ്റെ വഴി ബ്ലോക്ക് ചെയ്തു.
ആ ശരി, അവരെല്ലാം വിളിച്ചു വരുത്തി നേരത്തെ പ്ലാൻ ചെയ്തതാ.
എല്ലാം വിളിച്ച് പ്ലാൻ ചെയ്ത് നിർത്തിയിരിക്കുക.
ഉം.
അപ്പം പ്ലാൻ ചെയ്ത് നിർത്തിയിട്ട് ഇവൻ എന്നാ ചെയ്തെന്ന് വെച്ചാൽ, താഴേക്ക് നോക്കുമ്പോൾ രണ്ടാം നിലയിലാണ് ചെന്നിരിക്കുന്നത്.
ഉം.
താഴോട്ട് നോക്കിയപ്പോഴത്തേന് കേരളത്തിലുള്ള മുഴുവൻ ചാനലും മുറ്റത്ത്.
ഓ.
അപ്പം തന്നെ എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് റെക്കോർഡ് വാർത്തയാകുന്നു, വലിയ വിഷയങ്ങളാകുന്നു.
ഉം.
ഇതാണ് സംഭവം. ഇവൻ അതിനുശേഷം ചെയ്തത്, എൻ്റെ പേരിൽ ഇവൻ്റെ കീഴിലുള്ള ഈരാറ്റുപേട്ടയിലും പാലായിലുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ലാത്ത കേസിൽ 11 ക്രിമിനൽ കേസ് എടുത്തു സാറേ എൻ്റെ പേരിൽ.
ഉം. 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 ഉം.
11 എണ്ണം. എന്നിട്ട് സമൻസ് വരുമ്പോഴാണ് സാറേ ഞാൻ കേസിൽ പ്രതിയാന്ന് പറയുന്നത്.
ഓ ശരി.
ഞാനൊരു പ്രാക്ടീസിങ് ലോയറാണ്.
ആ,
ഞാൻ ഒളിവിലാന്നും പറഞ്ഞ ചാർജ് കൊടുക്കും സാറിന് മനസ്സിലാക്കി.
മനസ്സിലായി. ഉം.
ഞാൻ ജില്ലാ കോടതി ഉൾപ്പെടെ പ്രാക്ടീസ് ചെയ്യുന്ന 31 വർഷം പ്രാക്ടീസ് ഉണ്ട് എനിക്ക് ഇന്ന്.
ഉം. ഉം.
അന്ന് എനിക്ക് 25 വർഷം പ്രാക്ടീസ് ഉള്ള സമയത്താണ്.
ഉം. ഉം.
എൻ്റെ വൈഫ് വക്കീലാണ്, എൻ്റെ അച്ഛൻ പോലീസ് ഓഫീസറായിരുന്നു, എൻ്റെ അമ്മ അധ്യാപികയായിരുന്നു.
ഉം. ഉം.
ഇവൻ എന്നെ ഇതുപോലെ ട്രാപ്പിലാക്കി എന്നെ പാലാ മജിസ്ട്രേറ്റ് അതിനുശേഷം 3 കേസിൽ എന്നെ ഡിസ്ചാർജ് ചെയ്തു, വിചാരണ പോലും ഇല്ലാതെ.
Okay okay.
Erattupetta കോടതിയിൽ എന്നെ ഇപ്പൊ വിചാരണ നടത്തി ഒരു കേസ് വെറുതെ വിട്ടു.
ഉം.
എന്നിട്ട് എന്ത് ചെയ്തു ഈ കേസിൽ? എന്നിട്ട് ഈ സ്വകാര്യ അന്യായം കൊടുത്ത വക്കീലിനെ തന്നെ, അത് വലിയ ഫ്രോഡാണ്, ആ വക്കീലിനെ തന്നെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിട്ട് നിയമിച്ചു സാറേ.
ഉം. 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 ഉം.
സ്വകാര്യ അന്യായം കൊടുത്ത് 100% നിയമവിരുദ്ധമാണ്.
ആ. ഉം.
ഇവനാണ് അതിന് ശുപാർശ ചെയ്ത് ആ വക്കീലിനെ തന്നെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിട്ട്. ഇതന്നെ സാറേ മർഡർ കേസാണോ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ വെക്കാൻ?
അത് മനസ്സിലായി മനസ്സിലായി. ഉം. ഉം.
വെച്ചിട്ട് 1086 കള്ളസാക്ഷി ഉണ്ടാക്കി ഇവൻ ചാർജ് കൊണ്ട് കൊടുത്തു. എന്നിട്ട് ഹൈക്കോടതി കൊണ്ട് പെറ്റീഷൻ കൊടുത്തിട്ട് ഇത് പെട്ടെന്ന് സ്പീഡി ട്രയലിന് ഓർഡർ മേടിച്ചു 2016-17.
എന്നിട്ട് എന്തായി? ആ.
ആ ട്രയല് പാലാ മജിസ്ട്രേറ്റ് നമ്മുടെ കൊറോണ സമയത്തൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് വിസ്തരിച്ച് ഒറ്റ കേസ്.
ആ.
ഈ വിസ്താരം തീർന്ന് ഞാൻ ഡിഫൻസ് എവിഡൻസിന് വെച്ചു.
ആ.
അപ്പം ഞാൻ ഇവനെതിരെ കൊടുത്ത പരാതി പ്രകാരം കറുപ്പസ്വാമി IPS AG Lal എന്ന് പറഞ്ഞൊരു DYSP ഉണ്ട്, സാർ അറിയാമായിരിക്കുമല്ലോ.
ആ, അറിയാം, രണ്ടുപേരും അറിയാം. ഉം.
സാറേ IPSകാരൊക്കെ ക്വാളിറ്റി ഉള്ളതല്ലേ സാറേ കറുപ്പസ്വാമിയൊക്കെ.
എല്ലാരും ഇല്ല, എല്ലാരും ഇല്ല, കറുപ്പസ്വാമിയാണ്. ഉം.
കറുപ്പസ്വാമി അതെ.
ഉം.
അയാൾ എന്ത് ചെയ്തു, അന്വേഷണം നടത്തിയിട്ട് ഇത് കെട്ടിച്ചമച്ചതാണെന്നും ഇതെന്നെ മനഃപൂർവ്വം അപമാനിക്കാൻ ചെയ്ത കേസാണെന്നും എന്നോട് ചെയ്തത് മുഴുവൻ നിയമവിരുദ്ധമാണെന്നും പറഞ്ഞ് അയാൾ റിപ്പോർട്ട് കൊടുത്തു.
ഓ.
റിപ്പോർട്ട് കൊടുത്തപ്പോഴത്തേനും AG ലാലും അതേ റിപ്പോർട്ട് കൊടുത്തു.
അതെ, അയാൾ നല്ല ഓഫീസറാ.
എൻ്റെ അറസ്റ്റ് പോലും ഇല്ലീഗലാണെന്നും പറഞ്ഞാണ് റിപ്പോർട്ട് കൊടുത്തത്.
ഉം.
അപ്പം ഞാൻ ഡിഫൻസായിട്ട് സാക്ഷികളായിട്ട് ഇവരെ രണ്ടുപേരെയും പോസ്റ്റ് വെച്ചു.
ഉം.
ആ സമയത്ത് എന്ത് ചെയ്തു, മജിസ്ട്രേറ്റിനെതിരെ ഇവൻ പരാതി കൊടുപ്പിച്ചു. പാലാ മജിസ്ട്രേറ്റിനെതിരെ.
ഉം. ഉം.
മജിസ്ട്രേറ്റ് നിയമവിരുദ്ധമായി ചെയ്യുന്നു പറഞ്ഞു. ആ മജിസ്ട്രേറ്റ് എന്ത് ചെയ്തു, ഈ മജിസ്ട്രേറ്റുമാരൊക്കെ ആരോപണങ്ങൾ കേൾക്കത്തില്ലോ സാറേ.
ഉം. അതെ. ഉം.
അയാൾ അന്നേരം തന്നെ എഴുതി CJM എഴുതി കേസ് ട്രാൻസ്ഫർ ചെയ്തു.
ഉം.
ഇത് വിസ്താരം പൂർത്തീകരിച്ച ശേഷം. അത് കഴിഞ്ഞ് നേരെ ഏറ്റുമാനൂർ വന്നപ്പോൾ ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് പറഞ്ഞു, സന്തോഷ് കുമാർ ഇവിടുത്തെ സീനിയർ ലോയറാണ്, ഇവിടെ പറ്റത്തില്ലെന്ന് പറഞ്ഞ് എഴുതി. അത് പിന്നെ വൈക്കത്ത് പോയി.
ഉം.
വൈക്കത്ത് പോയിട്ട് ഇത് വിസ്തരിപ്പിക്കാതിരിക്കാൻ പഠിച്ച പണി 18 നോക്കി. പക്ഷെ ഇവരെല്ലാം വന്ന് വിസ്തരിച്ച് മൊഴി പറഞ്ഞു.
ഉം.
ഏതാ എനിക്ക് അനുകൂലമായിട്ട് മൊഴി പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു, AG ലാലിനിട്ട് ഇയാൾ ചെയ്യാവുന്നത് മുഴുവൻ ചെയ്തു സാറേ.
ഉം. ഉം.
ഈ വിജിലൻസിലേക്ക് പരാതി അയപ്പിക്കും.
ഉം.
പരാതി അയപ്പിച്ചിട്ട് AG ലാലിന്റെ ഇതുവരെ കളഞ്ഞു സാറേ.
ഉം.
അയാളുടെ എന്താ ഇൻക്രിമെന്റ് അതിൻ്റെയൊക്കെ അയാൾ അദ്ദേഹം പെൻഷനായിപ്പോയി.
മനസ്സിലായി. ഉം.
അങ്ങനെ ഞാൻ 100 അനുഭവങ്ങൾ പറയാം സാറേ. എന്നിട്ട് ഈ ഞാൻ അവിടെ വിസ്തരിച്ച് വിസ്തരിച്ച് തീർന്നു കഴിഞ്ഞപ്പം ഇവർക്ക് മനസ്സിലായി ഇത് അപകടത്തിലേക്ക് പോയിരിക്കുകയാണ്. ഞാൻ മലേഷ്യൻ പ്രോസിക്യൂഷൻ പോകുന്നത് ഉറപ്പാണല്ലോ സാറേ.
ഉം.
അപ്പം എന്ത് ചെയ്തു, പിന്നെ എന്നും കൊണ്ട് 91 CrPC അനുസരിച്ചൊരു പെറ്റീഷൻ, കുറെ ഡോക്യുമെന്റ് ഉണ്ടാക്കണമെന്നും അതിനകത്ത് വെള്ളാപ്പള്ളിക്കും കൂടാലോനുണ്ട്.
ഉം. ഉം. മനസ്സിലായി.
വെള്ളാപ്പള്ളിയും കൂടെ കൂടിക്കൊണ്ടായത് ഇത് തീർക്കുക എന്നുള്ളതാണല്ലോ.
നിങ്ങൾ പിന്നീട് വെള്ളാപ്പള്ളിയായിട്ട് നിങ്ങൾ പിന്നെ തെറ്റി.
ഞാൻ തെറ്റിയപ്പോൾ എന്ത് ചെയ്തു, വെള്ളാപ്പള്ളിയും കൂടെ കൂട്ടുകൂട്ടിയിട്ട് 91 CrPC petition ഞാൻ ഒബ്ജക്ഷൻ ഇട്ടു.
ആ. ഉം.
ഞാൻ തന്നെ കോടതി വാദം പറഞ്ഞു. കോടതി അത് തള്ളിയപ്പോഴും 311 പെറ്റീഷൻ വന്നു.
ഉം. ഉം.
വെള്ളാപ്പള്ളി നടേശനെ വിസ്തരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അതും മജിസ്ട്രേറ്റ് തള്ളി.
ഉം. ഉം.
അതിനകത്ത് മജിസ്ട്രേറ്റ് ഓർഡർ പറയുന്നുണ്ട്, the intention of the prosecution is to defend the coming malicious prosecution, hence it is dismissed എന്നാണ് പറയുന്നത്.
ഉം. ഉം.
ഇത് തള്ളി കഴിഞ്ഞപ്പോൾ എന്ത് അതിന്മേ കൊണ്ട് ക്രിമിനൽ MC ഹൈക്കോടതി കൊടുത്ത് സ്റ്റേ ചെയ്ത് കളഞ്ഞു സാറേ. ഇത്
ഇപ്പൊ കേസ് സ്റ്റേയിലാ.
പിന്നെ അത് ഇത്ര വർഷമായി, 2021 വിചാരണ തീർന്നു, അത് സ്റ്റേ ചെയ്ത് കിടക്കുക ഇപ്പം ഒന്നത്.
ഓ ഓ ഓ. ഉം.
അപ്പം ഇങ്ങനെ മനുഷ്യരെ ഉപദ്രവിക്കുന്ന ഇത്രയും പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഇത്രയും വൃത്തികെട്ട, സാറേ എനിക്കൊരു DYSP അറിയാം, ഈയിടെ കീഴി DYSP ആയിട്ടിരുന്ന് പെൻഷനായ ആളാ, CK Babu.
ബാബു ബാബു. ഉം. ഉം.
അയാളെ പെണ്ണ് കേസ് വരെ പ്രതിയാക്കി സാറേ ഇവൻ.
ശരി ശരി.
അതായത് അയാൾ പെൻഷൻ പറ്റി ഇറങ്ങിയിട്ട് പെൻഷൻ പറ്റി പോകുന്നയാൾക്ക് LTC എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് സാറേ ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്ക്.
ആ, അതെ അതെ. ഉം.
അത് അയാളുടെ ഭാര്യയും മകളും കൂടെ പോയിട്ട് അതിൻ്റെ ഈ ബില്ല് മാറി കിട്ടണമല്ലോ സാറേ. ഒരു മനുഷ്യ ഒരു ജീവിതത്തിൽ ഒരാൾക്ക് ഒരു പ്രാവശ്യം കിട്ടുന്ന, ഇവൻ മനഃപൂർവ്വം കുടിക്കുകയല്ല, ഇവൻ അവജ്ഞയാണ് മറ്റുള്ളവരോട്.
അതെ. ഉം. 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 ഉം.
അങ്ങനെ എന്ത് ചെയ്തു, അയാളത് വിവരാവകാശം ചോദിച്ചു, എന്തുകൊണ്ടാണിത് കിട്ടാത്തത്, എന്താ കാരണം.
ഉം.
ഉടനടി എന്ത് ചെയ്തു, അയാളെ കണ്ടമാനം പീഡിപ്പിച്ചു വെച്ചിട്ട് അയാളുടെ അനിയനൊരാൾ പഞ്ചായത്ത് സെക്രട്ടറി ഉണ്ട്.
ആ, എനിക്കറിയാം, ആ കഥ ഞാനറിയാം.
അപ്പൊ ഞാൻ പറഞ്ഞത് സാറേ, ഈ 100 ആ കേസ് DYSP പ്രതിയാക്കി എടുത്ത് ക്രിമിനൽ കേസ് ഞാനാ സാറേ വിസ്തരിച്ചത്.
ആ,
സാറേ ഞാൻ മനസ്സാ വാച അറിയാത്തതിലാണ് എന്നെ ഇയാൾ തകർത്തത് സാറേ.
ശരി ശരി.